ഒരു മാരേജ് ഫെയിലായി, എന്നിട്ടും അവർക്ക് രണ്ടാം വിവാഹത്തിന് മറ്റൊരു സ്ത്രീയെ കിട്ടുന്നു. അത് ഫെയിലായി, വീണ്ടും മൂന്നാം വിവാഹത്തിന് കിട്ടുന്നു. എന്തുകൊണ്ടാണ് നാർസിസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള വ്യക്തികൾക്ക് വീണ്ടും വീണ്ടും വിക്ടിംസ് ആയിട്ടുള്ള പാർട്ട്നേഴ്സിനെ കിട്ടുന്നത്? I am different delusion. അതായത് ഞാൻ ഡിഫറെന്റ് ആണ്, ഞാൻ അവരെ പോലെയൊന്നുമല്ല, അല്ലെങ്കിൽ ഇത്തവണ കാര്യങ്ങൾ വ്യത്യാസമായിരിക്കും എന്നുള്ളൊരു വിശ്വാസം. അതായത് ഇവര് പുതിയ പാർട്ട്ണറെ ധരിപ്പിച്ചിരിക്കുക, പഴയ റിലേഷൻഷിപ്പിൽ ഞാനാണ് സഫർ ചെയ്തത്, ഞാൻ അവിടെ ഒരു വിക്ടിം ആയിരുന്നു, എന്റെ ഭാര്യയായിരുന്ന വ്യക്തി എന്നെ നിരന്തരം അബ്യൂസ് ചെയ്യുകയായിരുന്നു, അവരെന്നെ ചീറ്റ് ചെയ്തു, അവരെന്നെ ട്രസ്റ്റ് ബ്രേക്ക് ചെയ്ത ആളാണ്, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും മാനസിക രോഗമാണ്, ഇവർ ആ റിലേഷൻഷിപ്പിൽ അത്രയും സഫർ ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ എന്തെങ്കിലും റെഡ് ഫ്ലാഗ്സ് നമ്മൾ കണ്ടാലും ഇവരുടെ ബിഹേവിയറിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെന്ന് തോന്നിയാലും ഇത്രയും സഫർ ചെയ്ത് വന്നൊരു വ്യക്തിയല്ലേ, ഞാൻ വേണം ഇനി ഇയാൾക്ക് നല്ലൊരു ട്രീറ്റ്മെന്റ് കൊടുക്കാൻ, ഞാൻ ഇയാളുടെ ഒരു സേവിയറായിട്ട് ആക്ട് ചെയ്യണം, എനിക്ക് സ്നേഹം കൊണ്ട് ഇയാളെ മാറ്റാൻ പറ്റും എന്നൊക്കെയുള്ള തെറ്റിദ്ധാരണ ഈ വിക്ടിമിന്റെ ഉള്ളിൽ അടിയുറച്ചു പോകും. മറ്റേ റിലേഷൻഷിപ്പ് ഫെയിലിയർ ആവാൻ കാരണം ആ വ്യക്തിയുടെ കുഴപ്പമാണല്ലോ, ആ സ്ത്രീയുടെ കുഴപ്പം കൊണ്ടാണ്, പക്ഷെ ഞാൻ ഡിഫറെന്റ് ആണ്, ഞാൻ അവരെ പോലെയല്ല, അതുകൊണ്ട് തന്നെ ഇത്തവണ കാര്യങ്ങൾ ഡിഫറെന്റ് ആയിരിക്കും.